ഹലോ നമസ്കാരം, Prahasanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം വിജയ് അണ്ണന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന സിനിമ, goat എന്ന് പറയുന്ന സിനിമയുടെ മൂന്നാമത്തെ ലിറിക്കൽ വീഡിയോ വന്നിട്ടുണ്ട്. ആദ്യം ഒരു ഗ്ലിംസ് വന്നായിരുന്നു, അതിന്റെ കൂടെ ഇപ്പൊ മൂന്നാമത്തെ ലിറിക്കൽ വീഡിയോ വന്നായിരുന്നു. അതിന്റെ ഒരു എന്താ പറയാ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകളൊക്കെ വന്നായിരുന്നു. അതിനെപ്പറ്റി അതിന്റെ സത്യാവസ്ഥയൊക്കെ പരിശോധിക്കുന്ന തരത്തിലുള്ളൊരു റിവ്യൂ വീഡിയോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമീറെ, വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നിയടാ? നമ്മുടെ goat സിനിമയുടെ മൂന്നാമത്തെ ലിറിക്കൽ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി? വിജയണ്ണന്റെ ലുക്ക്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, അതിന്റെ മ്യൂസിക് തുടങ്ങിയ എല്ലാ സംഭവങ്ങളുടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഓവറോൾ എന്ത് തോന്നി?
ഒറ്റ നോട്ടത്തിൽ പറഞ്ഞ നമ്മുടെ premalu വിലെ amaldavis വിജയുടെ ഗെറ്റപ്പിൽ വന്ന പോലെയുണ്ട്. വിജയ് ആണെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല.
അതെ അതെ
എന്തൊരു കോമഡി പീസ് ഒരു അവതാറായി പോയി. അവതാരം അവരെ അതെന്താന്ന് പറയാൻ പറ്റുന്നില്ല.
അതെ
അതായത് അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിൽ VFX ചെയ്ത ടീമാണ് VFX ഒക്കെ ചെയ്തെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഡി ഏജിങ്ങിൽ നമ്മൾ ലിയോ സിനിമയിലൊക്കെ കണ്ടതാണ്. അപ്പം 25 വയസ്സായ ആളായിട്ടാണ് ചെയ്തതെന്ന് തോന്നുന്നു. 20ആണോ 25ആണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല.
അതെ
പക്ഷെ 25ഒക്കെ കൺവിൻസിങ് ആയിട്ട് ആ ഒരു ഓറയൊക്കെ വെച്ചിട്ട് പുള്ളി ചെയ്തായിരുന്നു. പക്ഷെ ഇത് വെറും കോമഡി പീസ് ആയിപ്പോയി സത്യം പറഞ്ഞ.
അതെ
ഒരു അമൽ ഡേവിസിന് ഇത്ര നമുക്ക് കണ്ടാൽ തന്നെ അറിയാം 20-21 വയസ്സ്. അപ്പൊ അത് ഒറിജിനലായിട്ട് amaldavis, ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് അമൽ ഡേവിസും ആയിപ്പോയി.
അതെ അതെ.
കണ്ട് ആ മീശയൊക്കെ വെപ്പ് മീശയാണെന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നുണ്ട്. ഒരു എന്താ പറയാ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോട് ചെയ്താണെങ്കിൽ അത്രത്തോളം ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
എടാ, എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇപ്പോ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട് തന്നെ പുള്ളിക്കാരൻ അതുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഏതോ സിനിമയ്ക്ക് വേണ്ടി, ഗോട്ടിന് വേണ്ടി തന്നെ ആയിരിക്കാം മീശ വഴിച്ചായിരുന്നു. ഇപ്പൊ പക്ഷെ ഇപ്പോഴത്തെ മീശ എന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ പഴുതാര മീശയാണ് ഇപ്പം വെച്ചേക്കുന്നത്. സെയിം പഴുതാര മീശ ഒട്ടിച്ച് വെച്ച കണക്കേ തോന്നുള്ളൂ. അതിനി ആർട്ടിഫിഷ്യൽ ആയാലും ഈ പറയുന്ന ഒട്ടിച്ച് വെച്ചായാലും ഒരു പഴുതാര മീശ കണക്ക് എനിക്ക് തോന്നുന്ന. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മറ്റേ അമൽ ഡേവിസിനും ടോണി സ്റ്റാർക്കിനും ഉണ്ടായ ഒരു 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 സന്തതീനെ കണക്കാണ് ഇപ്പോഴത്തെ വിജയണ്ണന്റെ ഗോട്ടിലെ ലുക്ക് എനിക്ക് സത്യത്തിൽ തോന്നുന്ന. ഓക്കെ, ഞാൻ ചോദിക്കുകയാണെടാ, ഈ സത്യത്തിൽ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ തന്നെ ഡി ഏജിങ്ങും VFX ഒക്കെ ആയിരിക്കും ഈ ഒരു പണിപ്പെട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് പൂർണ്ണമായി എത്തിയില്ല എന്ന് തന്നെ പറയാല്ലേ. ഈ ഒരു ചെറിയൊരു എന്താ പറയാ ലിറിക്കൽ വീഡിയോന്റെ ഏറ്റവും അവസാന പോർഷൻ ആണെങ്കിൽ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗ്ലിംസ് വീഡിയോ വന്നായിരുന്നു. ഗ്ലിംസ് വീഡിയോ വന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ചു കാണണം, അവർ ബൈക്കിൽ പോകുന്നൊരു ചേസിങ് സീനിൽ വിജയ് രണ്ട് വിജയികളാണ് ഇരിക്കുന്നത്. ഒന്ന് ഒരു അച്ഛൻ വിജയും, പിന്നെ ഒന്നത് മറ്റൊരു ഭയങ്കര യങ് ആയിട്ടുള്ളൊരു വിജയും. അച്ഛനും മകനും തന്നെ ആവാനാണ് സാധ്യത. ആ യങ് ആയിട്ടുള്ള വിജയുടെ മുഖം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പുള്ളിക്കാരന്റെ താടിയും മീശയും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ലിറിക്കൽ വീഡിയോയിൽ, സ്പാർക്ക് എന്ന് പറയുന്ന ലിറിക്കൽ വീഡിയോയിൽ വന്ന അതേ ഗെറ്റപ്പിലാണ്, അതേ സ്റ്റൈലിൽ തന്നെയാണ്, അതേ ലുക്കിൽ തന്നെയാണ് ആ ഒരു ഗ്ലിംസ് വീഡിയോയിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു വിജയ് ക്യാരക്ടർ തന്നെയായിരിക്കും ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു പാട്ടിന്റെ കുറച്ച് പോർഷൻ വന്നപ്പോൾ തന്നെ ആൾക്കാർ അൺസൈക്കബിൾ ആണ്. അപ്പൊ ഇനി ഫുൾ ലെങ്ത് വീഡിയോ അല്ലെങ്കിൽ സിനിമ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇത് പ്രേക്ഷകനിലേക്ക് എത്താൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകൻ ഇതിനെ ഏറ്റെടുക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കുകയാടാ, യങ്ങായിട്ടുള്ളൊരു ക്യാരക്ടർ പിടിക്കാൻ വേണ്ടിയാണല്ലോ ഈ ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പം അതിനെ എങ്ങനെയാണ് നിനക്ക് എന്ത് തോന്നുന്നു? യങ്ങായിട്ടുള്ളൊരു ക്യാരക്ടർ പിടിക്കുമ്പോ വിജയിച്ചോ അല്ലെങ്കിൽ എന്താ തോന്നുന്നത്?
അത് തന്നെയാണ് പറഞ്ഞ കോമഡി പീസ് ആയിട്ടാണ് തോന്നിയത്. അതായത് വിജയ് യങ്ങായിട്ട് കാണിക്കാൻ വേണ്ടി ലിയോയിൽ അവർ ചെയ്ത് വർക്കൗട്ടായി. പക്ഷെ ഇതെന്താ ശരിക്കും ഒരു ആന്റി ഏജിങ്ങിന് വേണ്ടി എന്തോ AI ആണ് ഉപയോഗിച്ചെന്ന് തോന്നുന്നു.
അതെ
എയോ എന്തെങ്കിലും VFX ആയിരിക്കാം മേ ബി. ഇപ്പൊ നമ്മൾ ഇന്ത്യൻ സിനിമ ഇപ്പൊ ഇറങ്ങിയപ്പോ തന്നെ കണ്ടതാണ്, ഇന്ത്യനിൽ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടത് ആ ഒരു വേഷത്തിന്റെ മാവ് കുഴച്ച് വെച്ചണക്കത്തെ മേക്കപ്പും അതുപോലെ ഉലക മറ്റേ മൈത്രേയന്റെ ഹെയർ സ്റ്റൈൽ.
അതെ ഡി അതെ
അതായത് കണ്ടാൽ തന്നെ നമുക്ക് ഇത് കാണുമ്പോ തന്നെ അറിയാം ഇത് മലങ്കൾട്ടിലേക്കുള്ള പോക്കാണെന്നത്. ട്രോൾ ചെയ്യപ്പെടാൻ പോകുന്ന സാധനമാണെന്ന് ട്രെയിലറിൽ തന്നെ മനസ്സിലാക്കി തന്നു. ആ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയില് ഈ മേക്കപ്പ് ഒക്കെ അല്ലെങ്കിൽ ഈ ഒരു ഗെറ്റപ്പ് ഒക്കെ വെറും കോമഡി പീസ് ആയെന്നുള്ള കാര്യം ഈ ഒരു സംഭവത്തോടുകൂടി മനസ്സിലായി. പക്ഷെ സത്യം പറഞ്ഞ സിനിമയിലുള്ളൊരു പ്രതീക്ഷ തന്നെ നഷ്ടപ്പെടുത്തി. അതായത് നമ്മളൊരു ത്രൂ ഔട്ട് ക്യാരക്ടറാണ് വിജയ് എന്നുള്ളത് ഇപ്പം ഈ ഒരു പാട്ടും ഗ്ലിംസ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ആ ഒരു ത്രൂ ഔട്ടുള്ള ക്യാരക്ടറിന്റെ മേക്കപ്പ് അരോചകമായിട്ട് അല്ലെങ്കിൽ ഒരു കൺവിൻസിങ് അല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ എങ്ങനെയാണ് ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളത് എൻ്റെ ഒരു സംശയമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
ഓക്കെ, ശരിയാണ്.
ഒരു സിനിമയുടെ ആസ്വാദനം തന്നെ ബാധിക്കാനും പിന്നെ ഒരുപക്ഷെ ഈ ഒരു ക്യാരക്ടർ മുഴുനീള ക്യാരക്ടറാണെങ്കിൽ സിനിമേനെ തന്നെ, അതായത് സിനിമയുടെ ബോക്സ് ഓഫീസ് വെർഡിക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. കാര്യം വിജയുടെ ഒരു face value, star value, face value, haters പോലും പോയി കണ്ട് ഒരു 300 കോടി എന്തായാലും സിനിമയ്ക്ക് ഗ്യാരണ്ടീഡ് ഉണ്ടാവും.
സ്റ്റാർ വാല്യൂ ഒരു അതെ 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 അല്ല എന്താ ഈ പറയുന്ന അതെ ഈ പറയുന്ന നമ്മൾ പോലും ഫസ്റ്റ് ഡേ എന്തായാലും പോയി കാണും അല്ലെ?
അതുകൊണ്ട് സാമ്പത്തിക പരാജയം ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതാണ് വിജയ് എന്ന് പറയുന്നത്.
അല്ല, ലിയോ സിനിമ രാവിലെ 6:30-ക്കുള്ള ഷോ ഒക്കെ ഞാൻ കണ്ട ഫസ്റ്റ് ഡേയിൽ.
അതെ
അതായത് വിമർശിക്കാൻ വേണ്ടി പോയി കണ്ടാൽ പോലും വിമർശിക്കുന്നവർ പോലും ഒരുപക്ഷെ സിനിമ കാണും.
അതെ വിജയ് അതെ അതെ.
അതാണൊരു പ്രത്യേകത പുള്ളിയുടെ. അതെ അതെ, അതായത് ആ ഒരു ബ്രാൻഡ് തന്നെയാണ്. നമ്മൾ വിജയുടെ മറ്റു കാര്യങ്ങളിലോട്ട്, അതായത് സ്റ്റാർ വാല്യൂവിനെ ഒന്നും ചോദ്യം ചെയ്യുന്നതല്ല. പക്ഷെ ഈ ഒരു മേക്കപ്പ് ശരിക്കും ഭയങ്കര കോമഡി പീസായി. ഇത് കണ്ടിട്ട് തന്നെ ഇത് പുറത്തു വിടാൻ തോന്നിയത് തന്നെ അവർ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ്.
എടാ
ഇത് കണ്ടപ്പോ ഈ സാധനം വേണ്ടെന്ന് അവർക്ക് എന്തുകൊണ്ട് തോന്നിയില്ല എന്ന് ഞാൻ ചിന്തിച്ചു.
ഓക്കെ എടാ, ഇതുമായിട്ട് ബന്ധപ്പെട്ടേ ഈ ഒരു പാട്ടിനെ പറ്റിയാണല്ലോ നമ്മളൊരു റിയാക്ഷൻ ഉദ്ദേശിക്കുന്നത്. ഈ പാട്ടിന്റെ ഡാൻസ് കണ്ടപ്പോ എന്തെങ്കിലും വേറെ ഏതെങ്കിലും സ്റ്റെപ്പ് കണക്കാണെന്ന് തോന്നിയടാ? ബീസ്റ്റിലെയോ വാരിസിലെയോ ഒക്കെ ഒരു സെയിം സ്റ്റെപ്പ് കണക്ക് നിനക്ക് തോന്നിയോ? എന്താണ് അതിനെ പറ്റി?
അല്ല, ഞാൻ പറയുമ്പോ ഞാൻ പറയാൻ പോയ ആൻസറാണ് നീ ഇപ്പൊ ക്വസ്റ്റ്യൻ്റെ കൂടെ ചോദിച്ചത്.
അതെ
അത് എന്താണ്, കുറച്ച് വാരിസും കുറച്ച് ബീസ്റ്റും പിന്നെ ഇതെല്ലാം കൂടെ കുറച്ച് സ്പീഡ് കൂട്ടിയും കുറച്ചും ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം റെഡി, goat റെഡി, ആട്ടിൻ സൂപ്പ് റെഡിയായി.
അതെ അതെ അതെ. നമ്മളിപ്പോ പറയുന്നത് ഡാൻസിന്റെ സ്റ്റെപ്പുകൾ മാത്രമാണ് കേട്ടോ. കാര്യം ഈ പാട്ടിന്റെ ഒരു റിയാക്ഷൻ ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ
അല്ല, പാട്ടും ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ര കൂടെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു തട്ടിക്കൂട്ട് പാട്ട് പോലെ തോന്നി.
പക്ഷെ എനിക്ക് കുഴപ്പമില്ലാത്ത കണക്ക് തന്നെ തോന്നിയത്. എനിക്ക് ഈ ഒരു വിജയുടെ ലുക്ക് എനിക്ക് അത്ര അങ്ങ് ദഹിച്ചില്ല. ഒരു എന്താണ് മറ്റേ പഴുതാര മീശയും ഊള താടിയും ഒരു സുഖം തോന്നിയില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത്, വാരണമായിരം എന്ന് പറയുന്ന സൂര്യയുടെ സിനിമ നമ്മൾ കണ്ടതാണ്. അതിൽ ഡിയേജിങ് ചെയ്ത് സൂര്യനെ വർഷങ്ങൾക്ക് മുന്നേ 2010-ലോ 13-ലോ മറ്റോ ആണ്, ഞാൻ കൃത്യമായിട്ട് വർഷം ഓർക്കുന്നില്ല. അപ്പൊ അതിൽ സൂര്യയുടെ ഡിയേജിങ് ചെയ്തിട്ടുള്ളൊരു പോർഷൻ ഉണ്ട്. അതൊക്കെ എത്ര കിടിലമായിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ
അല്ല, അത് സൂര്യയുടെ ഒരു മികവാണെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സിനിമയിൽ വർക്ക് ചെയ്തവര്, ആ ഒരു സിനിമ അല്ലല്ല, ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ ഞാൻ പറയുന്ന വെച്ചാൽ ആ സിനിമയിൽ വർക്ക് ചെയ്തവരെ കൊണ്ടുവന്ന് ചെയ്യിച്ചെങ്കിൽ പോലും ഇതിനേക്കാൾ വൃത്തിയായിട്ട് ചെയ്തേനെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സൂര്യ ഇപ്പൊ ഇവിടെ അതെ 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 അതെ. പിന്നെ എന്താണ് മറ്റൊരു സംഭവം എന്ന് വെച്ചാല്, ഈ അതെ നേരത്തെ പറഞ്ഞ പോലെ യുവൻ ശങ്കർ രാജയാണ് ഇതിൽ സംഗീത സംവിധാനം ചെയ്തേക്കുന്നത്. പുള്ളിയുടെ സംഗീതം ഈ പറഞ്ഞ പോലെ ആദ്യ പാട്ട് തന്നെ സത്യം പറഞ്ഞ അത്ര സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ ഒരു മൂന്നാമത്തെ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യ രണ്ട് പാട്ടുകളും എനിക്ക് വലിയൊരു ഭയങ്കര ഓളം കണക്കൊന്നും തോന്നിയില്ല. പക്ഷെ ഇപ്പൊ ഇറങ്ങിയ ഈ ഒരു സ്പാർക്ക് എന്ന് പറയുന്ന പാട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ അമീർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Avatar, Captain Marvel, Avengers End Game തുടങ്ങിയ സിനിമകൾ, ബഡാ സിനിമകൾ ചെയ്തേക്കുന്ന ലോല എന്ന് പറയുന്ന VFX ടീമാണ്, VFX കമ്പനിയാണ് ഈ ഒരു സിനിമയുടെയും VFX work ചെയ്തേക്കുന്നത്. അപ്പം അതിന്റെ ഒരു ക്വാളിറ്റി പക്ഷെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞു നമ്മൾ.
അല്ല, ഇപ്പൊ അവസാനം പറഞ്ഞതൊന്ന് കൺക്ലൂഡ് ചെയ്യാന്ന് വെച്ചാൽ ലോല എന്ന് പറയുന്ന ഒരു ഇതാണ് VFX ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ ലോലയുടെ ഒരു ലോ ബഡ്ജറ്റ് സാധനമായിട്ട് എനിക്ക് തോന്നി. കാര്യം ഈ ലോല എന്ന് പറയുന്ന അവര് ഈ ശരിക്കും മറ്റു ചെയ്ത അവഞ്ചേഴ്സിലായാലും അതെല്ലാം 2000 കോടിയുടെയൊക്കെ വർക്കുകളാണ്. അതായത് സിനിമയുടെ ബഡ്ജറ്റിന്റെ മെജോറിറ്റി VFX-ന് വേണ്ടിയാണ് അവർ മാറ്റിയിരിക്കുന്നത്.
അതെ,
VFX ആണ് അതിന്റെ ഒരു ആമാശയം, എന്താ പറയാ, ഹൃദയം.
പക്ഷെ അതെ
അപ്പോ
അതെ അതെ, ഇവിടെ goat എന്ന് പറയുന്നത് 250 കോടി മാക്സിമം വെക്കാം. അതിൽ തന്നെ 150 കോടി വിജയ് അണ്ണൻ മുക്കി, വിജയ് അണ്ണൻ വിഴുങ്ങി, ബാക്കിയുള്ളത് 100 കോടി.
അതിൽ 150 കോടി വിജയമുണ്ട്. പിന്നെ ട്രാവൽ എക്സ്പെൻസും മറ്റുള്ള നടന്മാരുടെ പൈസയും പിന്നെ വെങ്കട് പ്രഭുവിന് സംവിധായകന് നല്ലൊരു എമൗണ്ട് കൊടുക്കണം, പുള്ളി മാർക്കറ്റ് വാല്യൂ ഉള്ള ആളായതുകൊണ്ട് തന്നെ.
അതെ,
അപ്പോൾ എന്തായാലും ഒരു 10-ഓ 20-ഓ കോടിക്ക് പുറത്ത് VFX-ന് അവർ ചെലവാക്കിയിട്ടുണ്ടാവില്ല. അപ്പം ലോലയുടെ ഒരു ലോ ലൈറ്റ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് വെർഷൻ VFX ആയതുകൊണ്ടാവാം വിജയുടെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും നമ്മള് ഗോട്ടിന് വൻ പ്രതീക്ഷയാണ് സത്യത്തിൽ എനിക്കുള്ളത്. ആ ഗ്ലിംസ് കണ്ടപ്പം തന്നെ ആ ഒരു ഫസ്റ്റ് ഡേ കാണാൻ വേണ്ടിയുള്ള ഒരു പ്രതീക്ഷ വാനോളം ഉയർന്നിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു ലുക്കൊന്നും ഈ ഒരു സിനിമയുടെ ഈ പറയുന്ന കളക്ഷനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. പക്ഷെ വിജയുടെ ലുക്ക്, ഈ ഒരു പാട്ടിലെ ലുക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്നല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അല്ല, അതത്രേ ഉള്ളൂ. പിന്നെ മിക്സഡ് റെസ്പോൺസ് ആയാലും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. അത് പക്ഷേ വിജയ്ക്ക് ഇനി വിജയുടെ ഫിലിം കരിയറിനെയും ബാധിക്കുമെന്ന് ഇനി പറയാൻ പറ്റത്തില്ല.
അതെ അതെ
കാര്യം വിജയ്ക്ക് ഇനി ആ ഇത് കഴിഞ്ഞാൽ, ഈ വോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റ സിനിമയും കൂടെ ഉള്ളൂ.
അതെ
പുള്ളിയെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനുമില്ല, നേടാനുമില്ല.
അതെ
അതായത് അവസാനത്തെ സിനിമകളിൽ ഉദാഹരണത്തിന് നമ്മുടെ മോഹൻലാൽ, മമ്മൂട്ടി, ആസിഫ് അലി ഇവരുടെയൊക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇനി ഫ്യൂച്ചറിൽ ഇവർക്ക് ഇങ്ങനെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നല്ല സിനിമകൾ ചൂസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അതെ
അപ്പോൾ ഈ വിജയെ സംബന്ധിച്ചിടത്തോളം കമ്മിറ്റ് ചെയ്ത രണ്ട് പ്രോജക്റ്റ് തീർക്കുക, കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ ബോധേഡായിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നെഗറ്റീവ് കമന്റ് വന്നാലും മൈൻഡ് ചെയ്യുന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഒരുപക്ഷെ സിനിമ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുമായിരിക്കാം.
അതെ.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
സോ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Bye bye.